Hi all, welcome to Cric Arena. ഇന്നലെ സൗത്ത് ആഫ്രിക്കക്കെതിരെ നടന്ന രണ്ടാമത്തെ T20 മത്സരത്തിൽ India ക്ക് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 51 റൺസിനാണ് India പരാജയപ്പെട്ടത്. പതിവ് പോലെ ടീമിന്റെ ക്യാപ്റ്റനായ Surykumar Yadav ഉം വൈസ് ക്യാപ്റ്റനായ Shubman ഗില്ലും മോശം പ്രകടനം നടത്തിയ ഒരു മത്സരമായിരുന്നു ഇത്. ഒരുപാട് കാലമായി സൂര്യയും ഗില്ലും വളരെ മോശം പ്രകടനമാണ് ഇപ്പോൾ T20യിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ മുൻ ഇന്ത്യൻ താരമായിരുന്ന ഇർഫാൻ പത്താൻ തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് സഞ്ജു അവിടെ ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട്, ആ കാര്യം ഗില്ല് മറക്കേണ്ട എന്നാണ് ഒരു മുന്നറിയിപ്പായിക്കൊണ്ട് ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഫോമില്ലാത്തത് കൊണ്ടല്ല സഞ്ജു പുറത്തിരിക്കുന്നത്, മറിച്ച് ഗില്ല് വന്നതുകൊണ്ട് തന്നെ സഞ്ജുവിന് ആ ഒരു സ്പോട്ട് നഷ്ടമായതാണ്. ഗില്ല് ഇങ്ങനെ മോശമാവുകയാണെങ്കിൽ സഞ്ജുവിനെ പരിഗണിക്കേണ്ടി വന്നേക്കും എന്നാണ് ഇപ്പോൾ ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിന് ശേഷം അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം ശുഭ്മാൻ ഗില്ലാണ്. അദ്ദേഹമാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. മാത്രമല്ല വേൾഡ് കപ്പ് ഇങ്ങോട്ട് അടുത്തെത്തിക്കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിൽ നിന്നും റൺസുകൾ വരുന്നില്ല, ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നു. T20യിലെ സ്ഥാനം നിലനിർത്തണമെങ്കിൽ അദ്ദേഹം നിർബന്ധമായും റൺസുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം കൂടുതൽ പ്രഷറിലാവുകയാണ് ചെയ്യുക. അദ്ദേഹം മോശമാവുമ്പോഴൊക്കെ സമ്മർദ്ദം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ Sanju Samson ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട് എന്ന കാര്യം മറക്കേണ്ട. സഞ്ജു പുറത്ത് ഇരിക്കുന്നത് അതിൻ്റെ കാരണം ഫോം ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾ അവൻ്റെ സ്ഥാനം കൈയടക്കിയത് കൊണ്ടാണ്. ഗിൽ റൺസുകൾ നേടിയിട്ടില്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് സഞ്ജുവിനെ കൊണ്ടുവരേണ്ടി വരും. ഇതാണ് ഇർഫാൻ പത്താൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സൗത്ത് ആഫ്രിക്കക്കെതിരെ 3 സെഞ്ചുറികളൊക്കെ നേടിക്കൊണ്ട് തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു താരമാണ് Sanju Samson. പക്ഷെ പിന്നീട് ഓപ്പണറായിക്കൊണ്ട് അദ്ദേഹത്തിന് അവസരം നൽകാൻ BCCI തയ്യാറായില്ല എന്നുള്ളതാണ്. ഗില്ലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവസാനത്തെ 18 മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 2025-ൽ 14 T20 ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം 263 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ആവറേജ് വരുന്നത് 23.90 ആണ്. 142 അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 47 ഹൈ സ്കോർ ആയിക്കൊണ്ട് വരുന്നത്. അങ്ങനെ വളരെ പരിതാപകരമായ പ്രകടനമാണ് ഗില്ല് T20യിൽ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.